അപ്രതീക്ഷിത വേർപാട്. ചികിത്സയിലിരിക്കെ പ്രശസ്ത ഗായകൻ അന്തരിച്ചു. കണ്ണീർ പ്രണാമം അർപ്പിച്ച് ആരാധകർ. ഗായകൻ, സംഗീത സംവിധായകൻ എന്നീ നിലകളിൽ ശോഭിച്ച അഭിജിത്ത് മജുംദാറാണ് അന്തരിച്ചത്. ഒഡീഷ വിനോദലോകത്താണ് ഇദ്ദേഹം കൂടുതലും പ്രവർത്തിച്ചത്. നിരവധി ഗാനങ്ങൾ ആലപിച്ചു. സംഗീത സംവിധായകൻ എന്ന നിലയിലും ശ്രദ്ധേയനാണ്. സിനിമകൾക്കും ആൽബങ്ങൾക്കുമായി 700-ലധികം ഗാനങ്ങൾക്ക് സംഗീതം പകർന്നു. കരൾ സംബന്ധമായ അസുഖം പ്രിയ കലാകാരനെ അലട്ടിയിരുന്നു. തുടർന്ന് ചികിത്സയിലായിരുന്നു. ജനുവരി 25-ാം തീയതിയാണ് അന്ത്യം സംഭവിച്ചത്. ആത്മാവിന് നിത്യശാന്തി ലഭിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.